ഭവന സന്ദർശന പരിപാടിയുമായി മന്ത്രി വി.എൻ. വാസവൻ പീരുമേട്ടിൽ. ജനങ്ങളെ കേൾക്കുന്നതിനും സംവദിക്കുന്നതിനുമായി സിപിഐ (എം) സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ഭവന സന്ദർശന പരിപാടിയുടെ ഭാഗമായി മന്ത്രി വി.എൻ. വാസവൻ പീരുമേട്ടിൽ സന്ദർശനം നടത്തി. വീടുകളിലെത്തി കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ മന്ത്രി വികസനപരമായ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നടപ്പിലാക്കേണ്ടുന്ന കാര്യങ്ങൾ കേട്ടു മനസ്സിലാക്കി. സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ, വികസന പരിപാടികൾ എന്നിവ വിശദീകരിച്ചു. ടൗണിൽ വൃന്ദാവൻ, ചരിവുപുരയിടം, കൈലാസം എന്നീ വീടുകളിലാണ് മന്ത്രി സന്ദർശനം നടത്തിയത്.
എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഫുഡ് ആൻഡ് സേഫ്റ്റി അങ്ങോട്ട്.
ജനസമ്പർക്ക പരിപാടിയായിരുന്നു.
ചേച്ചി, ചേച്ചി.
അമ്മ ഞങ്ങളോട് വല്ലതും പറയാനുണ്ടോ?
കുടുംബമായിട്ട് ആൾക്കാരെ താമസിപ്പിക്കണം നമ്മുടെ അമ്പലത്തിൽ.
ആ, ശരി.
എങ്കിലേ അമ്പലത്തിന്
ശരി, സൗകര്യം.
നമ്മുടെ അമ്പലത്തിലെ എങ്ങനെ കുടുംബമായിട്ട്
നമ്മുടെ അമ്പലത്തിൽ കുടുംബമായിട്ട് താമസിക്കണമെങ്കിലേ അത് വൃത്തിയായിട്ടൊക്കെ ഇടാൻ.
ക്വാർട്ടേഴ്സ്.
ആയിക്കോട്ടെ.
ഏത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കാര്യമാണോ?
അതെ, നമ്മളിപ്പോ പോയ ക്ഷേത്രം.
ഞങ്ങളവിടെ പോയിരുന്നു.
അതിന്റെ സെക്രട്ടറി ഉണ്ടല്ലോ, സെക്രട്ടറി എല്ലാ കാര്യം പറഞ്ഞല്ലോ.
അല്ലെങ്കിൽ അവിടെ ഒക്കെ വൃത്തിയായിട്ട് കിടക്കാൻ.
അതെ, അവിടെ ആ വഴി ഒന്ന് സൗകര്യപ്പെടുത്തണം. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ഇത് രണ്ടും വേണം.
വഴി മാറ്റിയിട്ടാൽ അവിടെ കുറെ കൂടെ ക്ലിയറായി ഗ്രൗണ്ടെല്ലാം കൂടെ റെഡിയാക്കിയാൽ
അമ്മ എന്താ ഇറങ്ങട്ടെ?
സംസ്ഥാന ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി.എൻ. വാസവനൊപ്പം സിപിഐ (എം) ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്, സിപിഐ (എം) ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പി.എസ്. രാജൻ, ആർ. തിലകൻ, സിപിഐ (എം) പീരുമേട് area secretary S. Sabu, Peermade area committee അംഗങ്ങളായ ആർ. ദിനേശൻ, വി.എസ്. പ്രസന്നൻ തുടങ്ങിയവർ അനുഗമിച്ചു. News desk, Peermade live.